ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നീണ്ട നാളത്തെ നമ്മളുടെ കാത്തിരിപ്പ് അവസാനിച്ചു. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ്, ഇരുപതാമത്തെ ഗഡു രണ്ടായിരം രൂപ ഉച്ചയ്ക്ക് ശേഷം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. എല്ലാവരുടെയും തന്നെ നമ്മളുടെ സംസ്ഥാനത്ത് അർഹതയുള്ള എല്ലാ ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു തടസ്സവും കൂടാതെ ആനുകൂല്യം എത്തിച്ചേർന്നിട്ടുണ്ട്. കർഷക I D എടുത്തവർക്കും എടുക്കാത്തവർക്കുമെല്ലാം ഈ പ്രാവശ്യത്തെ ഗഡു മുടങ്ങാതെ ലഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതായത് നമുക്ക് നാൽപ്പതിനായിരം രൂപയോളം ആയിട്ടുണ്ട് ഇപ്പോൾ കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം. ഈ പദ്ധതി ഇനിയും തുടരുകയാണ്. നമുക്ക് ഒരു തടസ്സവും കൂടാതെ ഇനിയും ലഭിക്കുക തന്നെ ചെയ്യും. പക്ഷേ അതിനുവേണ്ടി കേന്ദ്ര സർക്കാർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം agri stack farmers I D എന്ന് പറയുന്ന കർഷക രജിസ്ട്രേഷൻ, അതിൽ പ്രത്യേകമായിട്ട് I D generate ചെയ്തിരിക്കണം. കാരണം ഭാവിയിൽ വരുന്ന വിവിധ ആനുകൂല്യങ്ങൾക്ക് ഈ ഒരു നമ്പർ ബാധകമാവുകയും ചെയ്യും. പിന്നീട് ഇതിൻ്റെ ഭാഗമായിട്ട് തിരിച്ചറിയൽ കാർഡ് ഉൾപ്പെടെ നമുക്ക് നൽകുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. താൽക്കാലികമായിട്ട് ഇപ്പോൾ സൈറ്റ് തടസ്സപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ സർവീസ് സെൻ്ററിൽ നിന്ന് അറിയിപ്പ് ലഭിക്കുന്ന മുറയ്ക്ക് ഇനി പോയി ചെയ്താൽ മതിയാകും. മുൻപ് കൃഷിഭവൻ വഴി മാത്രമായിരുന്നു ഇത് ചെയ്യാൻ സാധിച്ചിരുന്നത്. ഒരിക്കൽ ചെയ്തവർ ഇനി ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയും ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇനിയിപ്പോൾ സർക്കാർ പറയുന്നതനുസരിച്ച് മാത്രം ചെയ്താൽ മതിയാകും. സൈറ്റ് പിന്നീട് ഓപ്പണാക്കി നൽകുന്നതാണ്, അതിനുശേഷം ചെയ്താൽ മതിയാകും. ഇതിനുവേണ്ടി പ്രധാനമായിട്ട് നമ്മളുടെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, ആധാർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ, ഇത്രയും കാര്യങ്ങളുമൊക്കെ ആയിട്ട് വേണം എത്തിച്ചേർന്നത് ചെയ്യാൻ. തുടർന്ന് കിസാൻ സമ്മാൻ നിധിയുടെ ഉൾപ്പെടെ എല്ലാ ആനുകൂല്യങ്ങളും ഒരു തടസ്സവും കൂടാതെ ലഭിക്കുന്നതിന് വേണ്ടിയാണിത്. അത് പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിധവകൾക്ക്, നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടുത്തിയവർക്ക്, അതോടൊപ്പം ഭർത്താവ് ഉപേക്ഷിച്ചു പോയവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വീടുകളിൽ താമസിക്കുന്ന സ്ത്രീകൾക്ക് അവരുടെ വീടിൻ്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയാണ് സാമ്പത്തിക ധനസഹായം ലഭിക്കുന്നത്. അത് ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി എന്ന് പറയുന്ന ഒരു സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് അൻപതിനായിരം രൂപ. ഇത് സർക്കാരിൻ്റെ സൗജന്യ സഹായമായിട്ടാണ് വിതരണം ചെയ്യുന്നത്. ഈ പദ്ധതിയിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സമയപരിധി വീണ്ടും ദീർഘിപ്പിച്ചിരിക്കുകയാണ്. ജൂലൈ മുപ്പത്തിയൊന്നിന് അവസാനിക്കേണ്ടതായിരുന്നു. ഇനിയും നമുക്ക് അപേക്ഷിക്കാം. ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി വരെയൊക്കെ നമുക്ക് അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. എല്ലാ ജില്ലകളിൽ നിന്നും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലുമുള്ള ന്യൂനപക്ഷ ക്ഷേമ ഓഫീസുകളുണ്ട്. സാധാരണഗതിയിൽ ഇത് കളക്ടറേറ്റിലാണ് പ്രവർത്തിക്കുന്നത്. അവിടേക്ക് തപാലിലോ അല്ലെങ്കിൽ നേരിട്ട് നമ്മൾ ഫോമുകളെല്ലാം ഫില്ല് ചെയ്ത് ബന്ധപ്പെട്ട ഡോക്യുമെൻ്റ് എല്ലാം ഉള്ളടക്കം ചെയ്ത് നേരിട്ടെത്തിക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ അപേക്ഷ ഫോം ഡൗൺലോഡ് ചെയ്യുന്നതിന് നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇതിൻ്റെ ലിങ്ക് കൃത്യമായിട്ടുള്ള അറിയിപ്പുകളെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഒന്നുകൂടി കൊടുത്തേക്കാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അടുത്ത ദിവസങ്ങളിലും ഇതിൻ്റെ അറിയിപ്പുകൾ ഇടുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ എത്തിച്ചേർന്നാൽ ഈ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട രേഖകളെല്ലാം ഉള്ളടക്കം ചെയ്ത് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. മുൻപ് ആനുകൂല്യം ലഭിച്ചിട്ടില്ലാത്തവർക്ക്, അതോടൊപ്പം തന്നെ വീടിൻ്റെ ശോചനീയാവസ്ഥ, അതിൻ്റെയൊക്കെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പരിഗണിച്ചായിരിക്കും ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് താഴെ വിസ്തീർണമുള്ള വീടുകളായിരിക്കണം.
നമുക്ക് നിലവിൽ ഉണ്ടായിരിക്കേണ്ടത്. നമ്മുടെ സംസ്ഥാനത്ത് ഭിന്നശേഷി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് വിവിധ സ്കോളർഷിപ്പിലേക്ക് അപേക്ഷ വെക്കാനുള്ള അവസരമാണ് ഇപ്പോൾ തുറന്നു വന്നിട്ടുള്ളത്. അപേക്ഷകൾ എല്ലാ മേഖലകളിലും ആരംഭിച്ചിരിക്കുകയാണ്. വിദ്യാകിരണം പദ്ധതി, വിദ്യാജ്യോതി പദ്ധതി, അതായത് സൗജന്യ യൂണിഫോം ലഭിക്കുന്ന, പഠനോപകരണങ്ങൾ ലഭിക്കുന്ന പദ്ധതികൾ, അങ്ങനെയുള്ള സ്കീമുകളോടൊപ്പം തന്നെ സ്കോളർഷിപ്പ്, അത് ഒന്നാം ക്ലാസ് മുതൽ നമുക്ക് ലഭിക്കുന്ന വിവിധ സ്കോളർഷിപ്പുകളുണ്ട് ഭിന്നശേഷി നേരിടുന്നവർക്ക്. ഇത്തരത്തിൽ സാമൂഹിക നീതി വകുപ്പിൻ്റെ വിദ്യാജ്യോതി, വിദ്യാകിരണ സ്കീമുകളൊന്ന് ഓർത്ത് വയ്ക്കുക. അതോടൊപ്പം തന്നെ post matric scholarship students with disabilities എന്ന് പറയുന്ന സ്കീമിലാണ് ഈ ഒരു ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. ഇത് ഒൻപതാം ക്ലാസ് മുതൽ ഉയർന്ന കോഴ്സുകളൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് സെൻട്രൽ ഗവൺമെൻറ് നേതൃത്വത്തിലാണ് ഈ ആനുകൂല്യമൊക്കെ വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവരെല്ലാം തീർച്ചയായിട്ടും അപേക്ഷ വെക്കണം. അത് കൃത്യമായിട്ട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം ലഭിക്കുന്ന വിവിധ പദ്ധതികളാണ്. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.